ഈ സീറ്റ് കേരള കോൺഗ്രസിന് അനുവദിക്കപ്പെട്ട സീറ്റാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കേരള കോൺഗ്രസ് മത്സരിക്കുന്നു. കഴിഞ്ഞ തവണയും നമ്മളിവിടെ മത്സരിച്ചതാണ്. പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്ന നിലയിൽ അന്ന് രമ്യ ശിവദാസ് പാർട്ടിയുടെ ചെണ്ട ചിഹ്നത്തിൽ, കേരള കോൺഗ്രസിന് അനുവദി- അനുവദിക്കപ്പെട്ട ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ആ നിലയിൽ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി, ഉഭയകക്ഷി ചർച്ചകൾ നടത്തി, അങ്ങനെ എല്ലാ കാര്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസ് പാർട്ടിയാണ് ഇവിടെ റിബലായിട്ട് ഇവിടെ നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ഇത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് അനുവദിക്കപ്പെട്ടതും അർഹതപ്പെട്ട സീറ്റിൽ കോൺഗ്രസ് മാത്രമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് നോമിനേഷൻ കൊടുത്തത്. ഞങ്ങളിവിടെ വന്നത് ആ സ്ഥാനാർത്ഥി കൈച്ചിഹ്നം അനുവദിക്കരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ വന്നത്. അതനുസരിച്ച് ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ഞങ്ങൾ ഒരു മൂന്ന് മണിയോട് കൂടി പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയും. ഇദ്ദേഹമാണ് സ്ഥാനാർത്ഥി. ബാക്കി കാര്യങ്ങൾ.
പി ജെ ജോസഫ് ഏഹ്, നേതൃത്വത്തെ ഫോണിൽ വിളിച്ചു എന്ന് പറയുന്നത് എന്താ?
താങ്കൾ യൂത്ത് താങ്കൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയല്ലേ? അപ്പൊ ഇവിടെ ഇവർക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചത്?
യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ് ഒരു യൂത്ത് പഞ്ചായത്ത് നടത്തി മീനങ്ങാടി ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ എൻ്റെ പേരും പരിഗണിച്ചിരുന്നു. അപ്പോൾ മീനങ്ങാടിയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയേട്ടനായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ അദ്ദേഹം മീനങ്ങാടിയിലെ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തി പഞ്ചായത്തിൽ മത്സരിക്കണമെന്നൊരു തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ട് സെക്കൻഡ് പ്രയോറിറ്റി ലിസ്റ്റിലുണ്ടായിരുന്ന എൻ്റെ പേര് മുന്നോട്ട് വരികയായിരുന്നു. അപ്പോൾ ഈ സംസ്ഥാന കമ്മിറ്റിയുടെ സ്റ്റാറ്റസ് ക്വോ പ്രകാരം വർഷങ്ങളായിട്ട് കേരള കോൺഗ്രസ് മത്സരിച്ച് വരുന്ന സീറ്റാണ്. അപ്പോൾ ആ സീറ്റ് കോൺഗ്രസിന് ലഭിക്കണമെങ്കിൽ ഉഭയകക്ഷി ചർച്ച നടത്തി മറ്റൊരു സീറ്റ് അനുവദിക്കണം എന്നൊരു ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്.
ഒരു വൈറ്റ് എടുത്ത് ഇവർക്കൊക്കെ വിളിക്കാം.
അപ്പോൾ ഇവിടുത്തെ കോൺഗ്രസിലെ തർക്കങ്ങൾ കാരണം അങ്ങനെ ഒരു മറ്റൊരു സീറ്റ് അനുവദിക്കാത്ത സാഹചര്യത്തിൽ എന്നെ അവിടെ പരിഗണിക്കാമെന്ന് കേരള കോൺഗ്രസ് പാർട്ടിയുടെ chairman P J Joseph sir നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞു. എൻ്റെ ഞാൻ ആ പൊതുപ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടത്തുന്ന സ്ഥലത്ത് യു ഡി എഫിൻ്റെ ഒരു വിജയസാധ്യത പരിഗണിച്ചിട്ട് സീറ്റ് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം, ഒരു ഫൈറ്റിംഗ് സീറ്റാണ്, ഇരുപത് വർഷമായി തുടർച്ചയായിട്ട് എൽ ഡി എഫ് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഞാനൊരു യൂത്ത് കോൺഗ്രസ്സുകാരൻ എന്നുള്ള പരിഗണനയല്ല, ഒരു വിശാലമായ യു ഡി എഫിന് ജയിക്കാൻ സാധ്യതയുള്ളൊരു സീറ്റ് എന്നുള്ളൊരു വിശാലമായ കാഴ്ചപ്പാടിൽ എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുകയായിരുന്നു. അപ്പോൾ ആ വിഷയം ഞാൻ ഡി സി സിയിൽ വന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട കോർ കമ്മിറ്റിയിലുള്ള ഏകദേശം എല്ലാ അംഗങ്ങളെയും അറിയിച്ചിരുന്നു. അപ്പോൾ ഇവിടെ അന്ന് അവർ എന്നോട് പറഞ്ഞിരുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ, ഔദ്യോഗികമായിട്ട് എല്ലാ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിക്കുമ്പോൾ ഒരുമിച്ച് പ്രഖ്യാപിച്ച് യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിട്ട് ഒരുമിച്ച് പ്രചരണത്തിന് ഇറങ്ങാം എന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പം ഞാൻ നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുത്തതും ഈ സീറ്റിലേക്ക് പിന്നെയും ക്ലെയിം വരുന്ന ഒരു സാഹചര്യത്തിൽ അതങ്ങനെ നീട്ടിക്കൊണ്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുപതാം തീയതി തന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുത്ത വിവരം ഈ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികൾ ഇവിടെ ഡി സി സി നേതൃത്വത്തിൽ അറിയിച്ചതുമാണ്. ഞാൻ മത്സരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നതാണ്. ആ സാഹചര്യത്തിലാണ് യു ഡി എഫിൻ്റെ ഒരു തർക്കം, ഇപ്പോൾ യു ഡി എഫിലെ കോൺഗ്രസിൻ്റെ ഒരു തർക്കം നീണ്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരൊരു തർക്കം പരിഹരിക്കാൻ വേണ്ടിയിട്ട് മീനങ്ങാട് സീറ്റിലേക്ക് ആളെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. തോമാട്ടുചാലിൽ പരിഗണിച്ചിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവേലിനാണ് ആദ്യം ഈ സീറ്റ് അനുവദിച്ചത്. അപ്പോൾ ഇത് ഘടകകക്ഷിക്ക് അനുവദിച്ച സീറ്റാണ്. കേരള കോൺഗ്രസ് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ തന്നെ നോമിനേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് അറിയുന്ന ജഷീർ പള്ളിവേൽ ഇതിലൊരു മാന്യമായ സമീപനമാണ് എടുത്തത്. അദ്ദേഹം ഈ സീറ്റിൽ മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനത്തിലെത്തി. അപ്പോഴും ജഷീറിനെ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സീറ്റ് കൊടുത്തിട്ട് ജഷീർ അത് സ്വീകരിച്ചില്ല എന്ന രീതിയിൽ പറഞ്ഞു. ജഷീറിന് ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാൻ ജഷീറിനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി പെടുത്തുന്നതാണ്. ഇത് കേരള കോൺഗ്രസിൻ്റെ സീറ്റാണ്, അതാണ് അദ്ദേഹത്തിന് അനുവദിച്ചെന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ജഷീർ ഈ സീറ്റ് സ്വീകരിക്കാതിരുന്നത്. അപ്പോൾ ബാക്കി വന്നത് ഗൗതം ഗോകുൽദാസിനെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ഈ യു ഡി എഫിലെ തന്നെ ഒരു ഘടകകക്ഷിയായ ഒരു ഘടകകക്ഷിക്ക്.